ഒരു മുൾക്കിരീടമെടുത്ത് തലയിൽ വെച്ചിട്ട് അത് താഴ്ന്നിറങ്ങും തോറും കൂടുതൽ വേദനിക്കുന്നുണ്ട്, ഭീഷണിയേറുന്നുണ്ട്. ഏത് സമയത്തും കൊല ചെയ്യപ്പെടാവുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടും ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിനു വേണ്ടി, ബഹുസ്വര സമൂഹത്തിന്റെ നിലനിൽപ്പിനു വേണ്ടിയാണ് വീണ്ടും വീണ്ടും ഈ മതതീവ്രവാദത്തെ അഡ്രസ് ചെയ്യേണ്ടി വരുന്നത്.
ഹിന്ദു എന്നിവിടെ ഭൂരിപക്ഷത്തോട് പറയാനുള്ളത്, പ്രിയപ്പെട്ട ഹരി, ഞാൻ താങ്കൾ കരുതുന്ന പോലെ ഞാൻ ബി ജെ പിയുടെ അംഗമോ ബി ജെ പിയുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല.
നമസ്കാരം.
ഈ രാജ്യം ഇതേപോലെ നിലനിന്നാൽ മാത്രമേ എന്റെ സമുദായവും ഇവിടെ നിലനിൽക്കുകയുള്ളൂ എന്നുള്ള ഒരു ഉറച്ച വിശ്വാസം എനിക്കുണ്ട്.
മനുഷ്യൻ
ഹിന്ദു എന്നിവിടെ ഭൂരിപക്ഷമായിരിക്കുന്നിടത്തോളം കാലം മാത്രമേ ഇവിടെ ക്രിസ്ത്യാനികൾ ഉണ്ടാവുകയുള്ളൂ.
കണ്ടോ,
ഹിന്ദു എന്ന് ന്യൂനപക്ഷമാകുന്നുവോ അതിനു മുൻപേ ക്രിസ്ത്യാനികളിവിടെ ഇല്ലാതായി കഴിയും. ഈ യാഥാർത്ഥ്യം എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ക്രൈസ്തവ ഹൈന്ദവ സമുദായങ്ങൾ ഒന്നിച്ചു പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ താങ്കൾ കരുതുന്നത് പോലെ ഞാൻ ബി ജെ പിക്കാരനല്ല, ഞാൻ നല്ല ഒരു കോൺഗ്രസ് കുടുംബത്തിൽ നിന്ന് വന്നതാണ്. പക്ഷെ എന്റെ വീട്ടിൽ ഇപ്പോൾ ഒരാളും കോൺഗ്രസ്സുകാരില്ല, എല്ലാവരും ബി ജെ പിക്കാരായി മാറി. പക്ഷെ ഞാൻ ബി ജെ പിക്കാരനല്ല. അപ്പൊ ഹരി അതൊന്ന് മനസ്സിലാക്കണം. പിന്നെ ഹരി മറ്റൊരു കാര്യം ഞാൻ കൂടെ പറയട്ടെ. ഹരി അവിടെ പറഞ്ഞ അവിടെ ഉണ്ടായ ഒരു കോലാഹലത്തെ കുറിച്ച് പറഞ്ഞല്ലോ. ഞാൻ ചെറിയൊരു ഉദാഹരണം പറയാം. ഞാൻ ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുമ്പോൾ രണ്ട് ഉസ്താദുമാര് ഹിന്ദു എന്നോ ക്രിസ്ത്യാനി എന്നോ നോക്കിക്കുന്ന മൂന്ന് പെൺകുട്ടികളുമായി റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുകയാണെങ്കിൽ ഞാൻ ഉറപ്പായി പോയി അത് വാച്ച് ചെയ്യും. എനിക്ക് എന്തെങ്കിലും സംശയം തോന്നിയാൽ ആ പെൺകുട്ടികളോട് പോയി ചോദിക്കും. അവർ ഉസ്താദ്മാരെ എന്നെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുകയോ അല്ലെങ്കിൽ പെൺകുട്ടികളുടെ മൊഴിയിൽ എന്തെങ്കിലും വൈരുദ്ധ്യമോ തോന്നിയാൽ ഞാൻ റെയിൽവേ പോലീസിനെ വിളിക്കും. ഒപ്പം തന്നെ എന്റെ കൊച്ചിയിലുള്ള എന്റെ പ്രവർത്തകരെ ഞാൻ അവിടേക്ക് വിളിച്ചു വരുത്തും. പോലീസിനെ സെൻട്രൽ പോലീസിനെ അറിയിക്കും, കേസെടുക്കാൻ ആവശ്യപ്പെടും. ചിലപ്പോൾ ഞാൻ ആ പോലീസ് സ്റ്റേഷനിൽ നിന്ന് മുദ്രാവാക്യം വിളിക്കും, ജിഹാദ് തുലയട്ടെ, ലവ് ജിഹാദ് തുലയട്ടെ എന്നൊക്കെ പറഞ്ഞ് ഞാൻ മുദ്രാവാക്യം വിളിക്കും. ഇത് ഞാൻ ചെയ്യും. മതപരിവർത്തന നിരോധന നിയമമൊന്നും ഇല്ലാത്ത ഈ കേരളത്തിലെ കെവിൻ പീറ്റർ ചെയ്യും.
അതാണ്
കാരണം എന്റെ മതത്തിൽ നിന്ന് അല്ലെങ്കിൽ മറ്റു പെൺകുട്ടികളെ ഇവർ എവിടേക്കെങ്കിലും കൊണ്ടുപോകാണെന്ന് എനിക്ക് സംശയം ഞാൻ ചെയ്യും. ഇത് തന്നെയാണ് ഛത്തീസ്ഗഡിൽ നടന്നത്. അപ്പോൾ ഇതൊക്കെ സ്വാഭാവികമാണ്. നിങ്ങൾ ഇതിനെയൊക്കെ ഊതി പെരുപ്പിച്ചുകൊണ്ട് പിന്നെ ഈ അസ്കർ നേരത്തെ ഒരു കളവ് പറഞ്ഞു, R P F R P F അവിടെ ആരും വന്ന് ബഹളമുണ്ടാക്കാനില്ലായിരുന്നു. ആരാണ് പരാതി കൊടുത്തത്? ആരാണ് ഇവരെ തടഞ്ഞു വെച്ച് ആർ പി എഫിനെ ഏൽപ്പിച്ചത്? ഇതൊക്കെ അവിടെ നടന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ നിങ്ങൾ ഇപ്പോൾ അതിനൊക്കെ ലഘൂകരിക്കാൻ വേണ്ടി. പക്ഷേ ഡോക്ടർ ഹരിയോടും എനിക്ക് മറ്റൊരു കാര്യം, ഞാൻ എത്ര ഉദാഹരണങ്ങൾ ഇവിടെ പറഞ്ഞു. കേരളത്തിൽ കന്യാസ്ത്രീകൾ കഴിഞ്ഞ ജൂൺ മാസം മുപ്പതാം തീയതി പോലും കന്യാസ്ത്രീകൾ ഇവിടെ മാനസിക പീഡനത്തിനും തെറിവിളിയും.
രാഷ്ട്രമുണ്ടെങ്കിലല്ലേ നമുക്കിതിനകത്തിരുന്ന് രാഷ്ട്രീയത്തെ സംബന്ധിച്ച് സംസാരിക്കാൻ പറ്റൂ. അതുകൊണ്ട് രാഷ്ട്രത്തിന്റെ നിലനിൽപ്പിനു വേണ്ടി നമുക്ക് ഈ വസ്തുതകളെ വളച്ചൊടിക്കാതെ ഇവിടെ സംസാരിച്ചേ പറ്റൂ. ഏറെ സന്തോഷകരമായ ഒരു വസ്തുത, നമ്മൾ മനസ്സിലാക്കിയ അതേ ജനാധിപത്യത്തിന്റെ കാതലായിട്ടുള്ള വശങ്ങൾ ഇന്ന് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മനസ്സിലാക്കുകയും അവർക്ക് കിട്ടുന്ന വേദികളിൽ അവരത് ഊട്ടി ഉറപ്പിക്കാൻ മറ്റുള്ളവരെ ബോധവൽക്കരണം നടത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നു എന്നത് വളരെ ശ്രദ്ധേയകാരം ശ്രദ്ധേയകരമായിട്ടുള്ള ഒരു വസ്തുതയാണ്.
ശബരിമലയിൽ വച്ചിരിക്കുന്നത് വാവരെയാണ്. വാവരക്ക് ശബരിമലയുമായും അയ്യപ്പനുമായും കുലബന്ധം പോലുമില്ല. ആ വാവര് മുസ്ലിം ആക്രമണകാരിയാണ്. അയ്യപ്പനെ ആക്രമിച്ച് യുദ്ധത്തിൽ തോൽപ്പിക്കുവാൻ കടന്നു വന്ന തീവ്രവാദിയാണ്. അയാൾ പൂജിക്കപ്പെടേണ്ടവനല്ല, പൂജ്യനല്ല.
ഏതൊക്കെ
പോടാ.
ശബരിമലയിൽ വച്ചിരിക്കുന്നത് വാവരെയാണ്. വാവരക്ക് ശബരിമലയുമായും അയ്യപ്പനുമായും കുലബന്ധം പോലുമില്ല. ആ
വാവരെ ആരാധിക്കുന്ന, അദ്ദേഹം ശരിയാണ് എന്ന് വാദിക്കുന്ന ഒരു വിഭാഗം ആളുകൾക്കിടയിൽ അദ്ദേഹം തീവ്രവാദിയാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് തുറന്നു പറയാനും ഈ നാട്ടിലൊരു സ്വാതന്ത്ര്യമുണ്ട്. അതിന്റെ പേരാണ് ജനാധിപത്യം.
നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ പാരമ്പര്യ മുസ്ലിങ്ങൾ ഉണ്ടായിരുന്നു, ഇപ്പോഴും കുറച്ച് ആളുകളൊക്കെ ഉണ്ട്. പിന്നീടാണ് ഇസ്ലാമിക നവീകരണം, ഈ വഹാബിസമൊക്കെ കയറി വന്നത്. ഇത് നമ്മൾ നേരത്തെ ഒന്ന് പറഞ്ഞിട്ടുള്ളതുപോലെ ഇബിൻ തൈമിയയിൽ തുടങ്ങുന്ന റിട്ടേൺ ടു the sources എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളാകണമെങ്കിൽ മുഹമ്മദിന്റെ ജീവിതചര്യയിലേക്ക് തിരിച്ചു പോകണം, ഖുർആൻ വായിച്ച് അത് പ്രാവർത്തികമാക്കണം എന്നുള്ള ആശയത്തിലേക്ക് വന്നതിന് ശേഷമുണ്ടായ വികാസങ്ങളാണിത്. ഇവര് ഈ പണ്ട് മുഹമ്മദ് കണ്ടിരുന്നത് പോലെ അല്ലെങ്കിൽ പരമ്പരാഗതമായിട്ട് യൂറോപ്പിനെ കാണുന്നത് പഴയ ബൈസന്റൈൻ സാമ്രാജ്യത്തിന്റെ പിന്തുടർച്ചയായിട്ടാണ്. കാലം മാറിയതോ ലോകം മാറിയതോ സംവിധാനങ്ങൾ മാറിയതോ അവർ അറിഞ്ഞിട്ടില്ല ഇതുവരെ. അങ്ങനെ ബൈസന്റൈൻ സാമ്രാജ്യത്തിന്റെ പിന്തുടർച്ചയായിട്ട് റോമായി കാണുന്നത് കൊണ്ട് ഈ ഈ സാമ്രാജ്യത്തെ നശിപ്പിക്കണം, അത് നശിപ്പിച്ചുകൊണ്ടാണല്ലോ സാമ്രാജ്യം സ്ഥാപിച്ചത്, നശിപ്പിക്കണം എന്നുള്ളത് ഇവരുടെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു ചിന്തയാണ്. ജിഹാദികളുടെ മനസ്സിലുള്ള റോം എന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാല് റോമിന്റെ അറബിക്ക് റൂമാണ്. ഇത് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ബൈസന്റൈൻ സാമ്രാജ്യത്തെയാണ് ആദ്യം അതിന്റെ അർത്ഥമായിട്ട് എടുക്കുന്നത്. ഈ ആധുനിക കാലത്ത് ഇവരുടെ മനസ്സിൽ റോം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം യൂറോപ്പ് എന്നും അതിന്റെ കേന്ദ്രമായിട്ട് കാണുന്ന വത്തിക്കാൻ എന്നും വളരെ ചുരുക്കമായിട്ട് അമേരിക്ക എന്നുമാണ്. യൂറോപ്പും വത്തിക്കാനുമാണ് റോം എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത്. അതിന്റെ അതിന്റെ ഈ വിദ്വേഷം എന്ന് പറയുന്നത് ഈ റോമിന്റെ സ്ഥലത്തോടുള്ള വിദ്വേഷമല്ല, അത് മതപരമായ വിദ്വേഷമാണ്. ആ ഈ ജിഹാദികളുടെ സാധാരണ മുദ്രാവാക്യമാണ് റോം കീഴടക്കുക എന്ന് പറഞ്ഞാൽ യൂറോപ്പ് കീഴടക്കുക എന്നാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ പാരമ്പര്യ മുസ്ലിങ്ങൾ ഉണ്ടായിരുന്നു, ഇപ്പോഴും കുറച്ച് ആളുകളൊക്കെ ഉണ്ട്. പിന്നീടാണ് ഇസ്ലാമിക നവീ
ഉള്ളതുകൊണ്ട് സന്തോഷത്തോടെ ജീവിക്കാതെ കൂടുതൽ കൂടുതൽ അടക്കി പിടിക്കാനും അടക്കി ഭരിക്കാനും പിടിച്ചെടുക്കാനും ലോകം മുഴുവനും കൈക്കുമ്പിളിൽ ഒതുക്കാനും ശ്രമിക്കുമ്പോഴാണ് ഈ ജിഹാദികൾ ഈ രൂപത്തിൽ മുദ്രാവാക്യങ്ങളുമായിട്ട് ഇറങ്ങുന്നത്. ജിഹാദികളെ പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു പുസ്തകമാണ് അതിന്റെ കാരണം. ആ പുസ്തകം ഉൽപ്പാദിപ്പിക്കുന്ന ഏത് രൂപത്തിലുള്ള വൈകാരികതകളെയും വിദ്വേഷങ്ങളെയും യുദ്ധങ്ങളെയും കലാപങ്ങളെയും മത വിദ്വേഷം, അവർ അന്യമതസ്ഥരായി പോയി എന്നതിന്റെ പേരിൽ അവരുടെ തലയെടുക്കാനുള്ള കൽപ്പനകളുമൊക്കെ ഈ പുസ്തകമാണതിന്റെ വില്ലനായി മാറുന്നത്. അതുകൊണ്ട് അവരെ പറഞ്ഞിട്ടേ കാര്യമുള്ളൂ എന്ന് പറയാം.
ഹമാസ് എങ്ങനെയാണ് നമ്മുടെ മലയാളി മുസ്ലിമായത്? ഞാൻ ഹമാസിനെ എതിർ എതിർക്കും. നമ്മുടെ രാഷ്ട്രത്തിന് വിരുദ്ധം ആര് ചെയ്- എന്ത് ചെയ്താൽ ഞാൻ ജമാഅത്തെ ഇസ്ലാമിനെ എതിർക്കും. അതിലൊരു ഡൗട്ടും ഉണ്ടാവാൻ പാടില്ല.
ഇപ്പൊ മുസ്ലിങ്ങളുടെ കാര്യം നോക്ക്. ഇപ്പോ നമ്മുടെ ആന്റണി തറയക്കടവിൽ പറഞ്ഞത് എന്താണ്? റോം കീഴടക്കണമെന്ന് പറഞ്ഞാൽ യൂറോപ്പ് പിടിച്ചടക്കണം, കീഴടക്കണം, അവിടെയൊക്കെ ഇസ്ലാമിക കൊടികൾ പറത്തണം. ഓരോ സീസണുകളിലായി ഇസ്ലാം മത രാജ്യത്തിന്റെ അധിപന്മാർ യുദ്ധമുണ്ടാക്കി, കെടുതികളുണ്ടാക്കി, കലാപങ്ങൾ ഉണ്ടാക്കി കുറെ അഭയാർത്ഥികളെ സൃഷ്ടിച്ചു വിടും.
ഇവരെന്തേ ഈജിപ്തിൽ പോയി കേറാത്തത്? ഇവരെന്തേ ഖത്തറിനെയും സൗദി അറേബ്യയെയും ഒക്കെ ആശ്രയിക്കാത്തത്? ഇവരെന്തിനാണ് യൂറോപ്യൻ രാജ്യങ്ങളിൽ തന്നെ ചെന്ന് ചേക്കേറുന്നത്? എന്തിനാ? അവർക്കാണ് മനുഷ്യത്വമുള്ളത്, അവർക്കാണ് മാനവികതയുള്ളത്. അവര് മാത്രമേ ഇവർക്ക് അഭയം നൽകാൻ തയ്യാറാകൂ. കാരണം എന്നിട്ട് വേണം അവിടെ ഇസ്ലാമിക കൊടി ഉയർത്താൻ. അവിടം പിടിച്ചടക്കണ്ടേ? അതിനുവേണ്ടിയുള്ള തീരുമാനങ്ങൾ, പ്രവർത്തനങ്ങൾ ഉണ്ടാക്കിയെടുക്കണ്ടേ? അതുകൊണ്ടാണ് ലോകവ്യാപകമായി ഇസ്ലാമാക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന ജിഹാദികളെയും ഹമാസ് പോലെയുള്ള ജിഹാദി തീവ്രവാദ സംഘടനകളെയും പിന്തുണയ്ക്കാൻ നമ്മുടെ കേരള ഹമാസോളികൾക്ക് കഴിയുന്നത്.
കാരണം എന്താണ്? ജമാഅത്തെ ഇസ്ലാമി എന്താ പറഞ്ഞത്? ഞങ്ങൾ ജനാധിപത്യ ഡെമോക്രസിയിൽ വിശ്വസിക്കില്ല, ഞങ്ങൾ സെക്യുലറിസമിൽ വിശ്വസിക്കുന്നില്ല, ഞങ്ങൾ ഒരു ഇസ്ലാമിക് സ്റ്റേറ്റ് ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നു, അത് ഞങ്ങൾ എതിർക്കും. അതെങ്ങനെയാണ് മുസ്ലിംസിനെതിരായത്? അപ്പോ ഈ ഇതൊരു ഒരു ഡെലിബറേറ്റ് സ്ട്രാറ്റജിയാണ്. ഞങ്ങൾ ടെററിസം, പാകിസ്ഥാനി ടെററിസ്റ്റിനെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ ന്യായീകരിക്കാൻ ഇറങ്ങുന്നത് പിന്നെ എം എ ബേബിയും കോൺഗ്രസിന്റെ നേതാമാരും. അതെന്തിന് അവർ അത് കോൺഫ്ലിക്ട് ചെയ്യാൻ നോക്കുന്നു? ഇത് പറഞ്ഞാൽ അത് ഞങ്ങൾ മുസ്ലിംസിനെതിരെയാണ്. അതല്ല, അവിടെ കോൺസ്റ്റിറ്റ്യൂഷൻ വേവ് ചെയ്ത് നടക്കുന്ന ചില ലീഡേഴ്സ് ഉണ്ട് ഡൽഹിയിൽ. അവരുടെ പാർട്ടിയാണ് ഇവിടെ നിലമ്പൂരിൽ ജമാഅത്തെ ഇസ്ലാമിന്റെ ഒപ്പം ഇലക്ഷൻ, ഒഫീഷ്യൽ ഇലക്ഷൻ അലയൻസ് ചെയ്യുന്നത്. ആരാണ് ജമാഅത്തെ ഇസ്ലാമി? ജമാഅത്തെ ഇസ്ലാമി മുസ്ലിംസ് അല്ല. ജമാഅത്തെ ഇസ്ലാമി ഒരു പ്രേരണ പാർട്ടിയാണ്. ജമാഅത്തെ ഇസ്ലാമി ഒരു ജന ജന പിന്നെ ഡെമോക്രസിന്റെ എതിരെ നിൽക്കുന്ന ഒരു പാർട്ടിയാണ്. അങ്ങനെ എങ്ങനെയാണ് നിങ്ങൾ ഈ ഇരട്ടത്താപ്പ് കോൺഫ്ലിക്ട് മാനേജ് ചെയ്യുന്നത്? ഇതിപ്പോ കോൺഗ്രസ് പാർട്ടി
ജമാഅത്തെ ഇസ്ലാമിയുടെ ഫൗണ്ടർ ഹെഡായിട്ടുള്ള ഈ സംഘടനയുടെ ക്രിയേറ്റർ ആയിട്ടുള്ള മൗദൂദിയുടെ പുസ്തകങ്ങളുടെ ആമുഖങ്ങളെങ്കിലും നിരോധിക്കാൻ നമ്മുടെ രാഷ്ട്രത്തിന്റെ കേന്ദ്ര ഭരണത്തിന് സാധിക്കും. ജനാധിപത്യത്തിനും മതേതരത്വത്തിനും ദേശീയതയ്ക്കും എതിരായിട്ടുള്ള വസ്തുതകളടങ്ങിയ ആമുഖമാണ് മൗദൂദിയുടെ പുസ്തകങ്ങളിൽ മുഴുവനുമുള്ളത്. അറ്റ്ലീസ്റ്റ് ജിഹാദ് എന്ന പുസ്തകമെങ്കിലും ഒന്ന് നിരോധിക്കാൻ, ഖുർആൻ എന്ന ജിഹാദി പുസ്തകം, ലക്ഷണമൊത്ത വർഗീയത നിറഞ്ഞ പുസ്തകം, ഈ പുസ്തകം ഒന്ന് വിചാരണ ചെയ്യാൻ, ഇത് റെഡ്യൂസ് ചെയ്യണമെന്ന് ആവശ്യപ്പെടാൻ കേന്ദ്ര സർക്കാരിന് സാധിക്കുമോ എന്നതൊരു ചോദ്യമാണ്.
ഒരു ഡിസീസാണ്, ഒരു ഡി എൻ എ പ്രോബ്ലമാണ്. ഇന്ത്യനെ കുറിച്ച് നന്ന നല്ലത് പറയാൻ അവർക്കൊരു താല്പര്യമില്ല. അത് അവരൊരു ഡീഫോൾട്ട് മോഡ് എന്ന് പറഞ്ഞാൽ പുറത്തു പോയാൽ ഇന്ത്യനെതിരെ പറയാ, ഇന്ത്യന്റെ democracy in crisis, India and constitution. അപ്പോൾ ഒരു ശശി തരൂരോ പി ചിദംബരമോ ആരാണെങ്കിലും സി പി എമ്മിന്റെ ഒരു ഒരു നേതാവോ അല്ല, ഇന്ത്യ ഒരു നല്ല രാഷ്ട്രമാണ്, ഇവിടെ നമ്മൾ ഗ്രോത്ത് ഉണ്ട്, നമ്മുടെ സെക്യൂരിറ്റി, നമ്മുടെ ജനങ്ങളെ സെക്യൂരിറ്റിക്ക് വേണ്ടി ഞങ്ങൾ ഒരു ഓപ്പറേഷൻ സിന്ദൂർ നടത്തി, അത് നല്ലതാണ്.
അതല്ലേ, നമ്മുടെ രാജ്യത്തെ രക്ഷിക്കുന്നതിനു വേണ്ടിയാണ് ഓപ്പറേഷൻ സിന്ദൂറും ഓപ്പറേഷൻ മഹാദേവും ഒക്കെ നമ്മുടെ രാജ്യത്തുണ്ടായത് അല്ലെ?
ഒരു ഓണത്തിന് വേണ്ടി ആ അയൽ
പഹൽഗാമിൽ ജാതി ചോദിച്ചു, മതം ചോദിച്ച്, ലിംഗം നോക്കി ഇരുപത്തിയൊൻപത് ആളുകളെ കൊന്നു. ഇനിയും ഒരു കൊലപാതകവും കൂടി നമ്മുടെ രാജ്യത്ത് നടക്കരുത് എന്നതിന്റെ പേരിലാണ് അങ്ങനെ ഒരു ഓപ്പറേഷൻ നമ്മുടെ രാജ്യമെടുത്തത്, ഒരു പ്രതിരോധം നമ്മുടെ രാജ്യമെടുത്തത്. അതിനെ അപലപിക്കാനും കുറ്റപ്പെടുത്താനും സാധിക്കുന്ന ആളുകൾ ഇന്ത്യ വിരുദ്ധരല്ലേ?
ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ആളുകളാണ് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? എനിക്കത് കരുതാൻ പറ്റും.